ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ബ്രസീലിൽ മുഖസൗന്ദര്യത്തേക്കാൾ ആരാധകരുള്ള മറ്റൊരു സൗന്ദര്യ മത്സരമുണ്ട്. എന്താണെന്നല്ലേ? അതാണ് നിതംബ സൗന്ദര്യ മത്സരം. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന നിതംബ മത്സരത്തിൽ അടിപിടിയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. സാവോ പോളോയിലെ ക്ലബ് ഈസിയിലായിരുന്നു മിസ് നിതംബ മത്സരത്തിന്റെ ഫലപ്രഖ്യാപനം. ഫലപ്രഖ്യാപനത്തിനു ശേഷം തന്റെ നിതംബം മാത്രമാണ് ഒറിജിനലെന്നും ബാക്കിയുള്ളവരുടേത് സിലിക്കോൺ നിറച്ചതാണെന്നും അവകാശപ്പെട്ട് കടന്നുവന്ന യുവതി ജേതാവായ യുവതിയുടെ റിബൺ വലിച്ചു കീറിയതോടെയാണ് അടിപിടിയായത്. വേദിയിൽ മത്സരാർത്ഥികൾ നിരന്നു നിൽക്കെ റൊറൈമ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച എലൻ സന്റാനയെ വിജയിയായി പ്രഖ്യാപിച്ചു. വിജയിക്കുള്ള റിബൺ എലനെ അണിയിക്കുകയും ചെയ്തു. പെട്ടെന്ന് ആദ്യ മൂന്ന് സ്ഥാനങ്ങളൊന്നും ലഭിക്കാതിരുന്ന അലീന ഊവ രംഗത്തെത്തി എലന്റെ റിബൺ കീറിക്കളയുകയും ബഹളമുണ്ടാക്കുകയുമായിരുന്നു. എലന്റെ നിതംബം സിലിക്കോൺ നിറച്ചതാണെന്നും മത്സരാർത്ഥികളിൽ തന്റേതു മാത്രമാണ് യഥാർത്ഥ നിതംബമെന്നും പറഞ്ഞായിരുന്നു അലീന ബഹളമുണ്ടാക്കിയത്. ഫലം അട്ടിമറിച്ചാണ് എലനെ വിജയിയാക്കിയതെന്നും അലീന ആരോപിച്ചു. ഫൈനലിന് മുമ്പ് നടന്ന പബ്ലിക് വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് അലീനയായിരുന്നു. റിബൺ വലിച്ചെടുത്തെങ്കിലും തന്നിൽ നിന്ന് കിരീടം തട്ടിപ്പറിക്കാൻ അലീനയ്ക്ക് കഴിയില്ലെന്ന് എലൻ പ്രതികരിച്ചു. തന്റെ നിതംബമാണ് ഏറ്റവും ആകൃതിയുള്ളതെന്നും അതുകൊണ്ടാണ് താൻ വിജയിയായതെന്നും അലീനയുടേത് നിരാശ കൊണ്ടുണ്ടായ പ്രതിഷേധമാണെന്നും എലൻ പറഞ്ഞു. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.